നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിവസമായിട്ട് ഇന്ന് അടയാളപ്പെടുത്തണം എന്നാണ് പറയുന്നത്. കാരണം ഉം.
കേരള രാഷ്ട്രീയ ചരിത്രം എന്നും കൂടെ പറയണം, അല്ലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിൽ എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
അതെ, പെരിയ കൊലക്കേസ് നടന്നതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വിധി വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
കുറ്റവാ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയ ദിവസം നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു.
കണ്ടെത്തി വിധി വന്നിരിക്കുന്നു. ആദ്യത്തെ എട്ട് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം.
ഇരട്ട ജീവപര്യന്തം,
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സി പി എമ്മിന്റെ കൊലകൊമ്പന്മാരെല്ലാവരും പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം.
ഉം. ഉം.
ഇതിന് പാർട്ടിക്ക് ആദ്യം ഒരു ബന്ധമില്ല, ഇത് വ്യക്തിപരമായ അവർ തമ്മിലുള്ള ഇഷ്യൂസ് ആണെന്നാണ് അന്ന് പറഞ്ഞത്.
ഉം.
അന്ന് കോടിയേരിയായിരുന്നു സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം.
ഉം.
പരസ്യമായിട്ട് അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞത് ഇത് പാർട്ടിക്ക് പങ്കൊന്നുമില്ല, പാർട്ടിയായിട്ട് ബന്ധമുള്ള കാര്യമില്ല, അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂസിൻ്റെ മേലുള്ള കൊലപാതകമാണ് എന്നാണ് അന്ന് പറഞ്ഞത്.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല, കോടതി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞല്ലോ.
അതെ, ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ടി പി വധക്കേസിന് ശേഷം കേരളം കണ്ട ഏറ്റവും പൈശാചികമായിട്ടുള്ള കൊലപാതകമായിരുന്നു. രണ്ട് ചെറുപ്പക്കാർ, എനിക്ക് അവരുടെ പ്രായമാണ് എന്നെ ഞെട്ടിച്ചത്. ഇരുപത്തൊന്നും പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ചെറിയ കുട്ടികൾ.
മാത്രമല്ല അവർ കലാകാരന്മാരായിരുന്നു, അവർ വാദ്യ കലയൊക്കെ ഉണ്ടായിരുന്ന ആളായിരുന്നു,
കലാ അതെ അതെ കലാകാരന്മാരായിരുന്നു. കണ്ണൂരിൽ വളരെ ഇത് നിങ്ങളൊന്ന് ആലോചിക്കണം. സാധാരണഗതിയിൽ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഇവിടെ ഈ നമ്മുടെ നാട്ടിലൊരു തെറ്റായ ധാരണ കൊടി പിടിക്കുന്ന രാഷ്ട്രീയമാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങളുടെ അഭിപ്രായം പറയാം, പക്ഷെ മറ്റൊരാളുടെ മുകളിൽ കൈവെക്കാൻ. ഇപ്പൊ കണ്ണൂരിന്റെ രാഷ്ട്രീയത്തിൽ ഇതൊരു പുതിയ സംഭവമൊന്നും അല്ലെങ്കിലും രണ്ട് കുടുംബങ്ങളുടെ അത്താണിയാവേണ്ടിയിരുന്ന, ഞാനന്ന് അവരുടെ വീടൊക്കെ കണ്ടിരുന്നു ചേട്ടാ, വളരെ സാധാരണക്കാരായ കുടിലിൽ താമസിക്കുന്ന.
സാധാരണക്കാരാണ് അവർ. അല്ല മനുജ, എപ്പോഴും ആ കണ്ണൂരാക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് വളരെ പാവപ്പെട്ട സാധാരണ വീട്ടിലുള്ളവരായിരിക്കും.
ഉം ഉം
ഈ വലിയ നേതാക്കന്മാരെ മക്കളോ അവരാരും പോകില്ലല്ലോ.
ഇല്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെറിയ കുട്ടികളെ, ഇപ്പൊ എൻ്റെ പ്രായം, എനിക്ക് മുപ്പത് വയസ്സുണ്ട്, എൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോഴത്തേക്കിന് വളരെ ചെറിയ ആൾക്കാർ തന്നെയാണ് തീർച്ചയായിട്ടും. എൻ്റെ അനിയത്തിയോ അനിയൻ്റെയോ പ്രായമുള്ള രണ്ട് പേർ മരണപ്പെടുക എന്ന് പറയുന്നത് അതൊരിക്കലും അംഗീകരിക്കാനാവാത്ത കാരണമാണ്.
മാത്രമല്ല അവിടെ ഒരു ഫ്ലെക്സ് വെച്ചിരുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ഇഷ്യൂ ആണ്, പിന്നീട് ഇത് വലിയ ഒരു ഇഷ്യൂ ആണ്, പിന്നീട് അത് ഇത്രയും.
വളരെ ചെറിയൊരു വളരെ ചെറിയൊരു രണ്ടു പേർ തമ്മിലുണ്ടായിരുന്ന ചെറിയ വാക്കുതർക്കമാണ് അവസാനം ഇതിലേക്ക് എത്തിയത്. അതിക്രൂരമായ കൊലപാതകമായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, അത് നമ്മളത് ഇരുപതിലധികം വെട്ടുകൾ അത് പിന്നെ ശരത്തിലല്ല, കൃപേഷിന്റെ തലയ്ക്ക് വെട്ടി, തലയ്ക്ക് വെട്ടിയിട്ട് ഈ ഒരു ബൈക്കിൽ വരികയാണ്, ബൈക്കിൽ വരുമ്പോഴാണ് തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നത്.
ഇരുപതിലധികം വെട്ടുകൾ അല്ലേ? ഉം. ആ തലച്ചോർ. ഉം. ഉം.
അപ്പം കൃപേഷ് തലയിൽ വെട്ടുകൊണ്ട് ഭീകര വെട്ടായിരുന്നത്.
ഉം.
പക്ഷെ അയാൾ ഓടി രക്ഷപ്പെടാൻ.
ഉം.
നമ്മൾ ആരായാലും മനുഷ്യനല്ലേ, നമ്മൾ ആ ഒരു മരണപ്പുറത്ത് ഓടാൻ ശ്രമിക്കും.
ഉം.
പക്ഷേ കുറച്ചൊന്നും പുള്ളി അങ്ങ് വീണ് പോയി. കാരണം തലയ്ക്ക് വെട്ടേറ്റ് തലച്ചോറ് പുറത്ത് വന്നിട്ടുണ്ട്, അത്രയും ഭീകരാവസ്ഥ.
ഉം. പുറത്തു വന്നു.
അപ്പം നമുക്ക് അദ്ദേഹം ഓടാൻ കഴിയില്ല.
ഞാൻ ആ വിഷ്വൽസ്, അതായത് ആ ഇൻസിഡന്റ് നടന്ന ദിവസത്തെ ന്യൂസിലെ ബൈറ്റുകളും ആ വിഷ്വൽസും കണ്ടിരുന്നു. ഒരു ഒറ്റപ്പെട്ടൊരു പ്രദേശമാണ്, വിജനമായ പ്രദേശമാണ്.
ആണാണ് കുറച്ച് വിജനമാണ് ആ ഏരിയ.
അവിടെ ആരെങ്കിലും പതുങ്ങിയിരുന്നാൽ, ഇനി എന്തെങ്കിലും കാരണത്തിൽ ഒരു അപകടം സംഭവിച്ചാൽ ഓടി വരാനൊന്നും ആരും ഇല്ലാത്ത സമയം നോക്കി കൃത്യമായി പ്ലാൻ ചെയ്ത് നടത്തിയ കൊലപാതകമായിരുന്നു. ഇതുകൊണ്ട് എന്ത് നേടി എന്നത് സത്യത്തിൽ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ആണ്, അതായത് ആറേഴ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കൊലപാതകത്തിൽ എന്ത് നേടി, ആരാണ് നേടിയത്? ഇത് തീർച്ചയായിട്ടും രണ്ട് വ്യക്തികൾ മരിച്ചു എന്നതിനേക്കാൾ ഉപരിയായി ഒരു രാഷ്ട്രീയ അപജയമായിട്ടാണ് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്.
അങ്ങനെ തന്നെ കരുതണം. കാരണം കൊലപാതകം ഒന്നിനും പരിഹാരമല്ലല്ലോ ഒരിക്കലും.
ഉം.
അത് പണ്ട് കണ്ണൂർ രാഷ്ട്രീയത്തിൽ അതെങ്ങനെയോ സംഭവിച്ചതാണ്.
ഉം.
കണ്ണൂർ ഈ കൊലപാതക രാഷ്ട്രീയം കണ്ണൂർ അങ്ങനെയൊന്നും ആയിരുന്നു. കണ്ണൂർ വളരെ സമാധാനമുള്ള, നമുക്കൊരു കണ്ണൂർ സുഹൃത്തുക്കളുള്ളവരാണ്.
ഉം. ഉം.
അവർക്ക് വളരെ നല്ല മനുഷ്യരാണ്, വളരെ എന്താണ് നാട്യങ്ങളില്ലാത്ത വളരെ തുറന്നിടപഴകുന്ന ആളാണ്.
ഉം.
പക്ഷേ ഈ കണ്ണൂരിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എം വി ആർ ഒക്കെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്തായിരുന്നു ഒരു അക്രമത്തിലേക്ക് പിന്നെ അത് നീങ്ങുന്നത്. ഇപ്പുറത്ത് കോൺഗ്രസ് പ്രതിരോധിക്കാനിറങ്ങി. അന്ന് എൻ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ മന്ത്രിയൊക്കെ ആയിരുന്നു, അവർ കോൺഗ്രസ്സിലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ വരുന്നു. ഇപ്പോൾ തലശ്ശേരിയിൽ പണ്ട് നടന്ന കലാപം, ഇതൊക്കെ നോക്കുമ്പം നമുക്കൊരു അത്ഭുതമാണ്. കാരണം ഈ മനുഷ്യർ അവർ വളരെ സ്നേഹമുള്ള ആളുകളാണ്.
ഉം.
ഞാൻ കണ്ണ് തൃശ്ശൂർ ആദ്യം ഒരു ജോലിക്ക് ചെല്ലുമ്പോൾ എൻ്റെ റൂംമേറ്റായിരുന്ന ആൾ കണ്ണൂരായിരുന്നു, തലശ്ശേരിക്കാരനാണ്.
ഉം.
അദ്ദേഹം വളരെ സൗമ്യനായ, വളരെ ഒരു എന്താണ് വളരെ എപ്പോഴും നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലൊക്കെ അദ്ദേഹം പല സുഖം എന്നൊക്കെ പറഞ്ഞാൽ അതിനൊക്കെ സഹായിക്കാനൊക്കെ നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് ഇട അടുത്തിടപഴകിയിട്ട് നമ്മൾ കണ്ണൂരുകാരെ സുഹൃത്തുക്കളൊക്കെ തന്നെ വളരെ നല്ല മനുഷ്യരാണ്. പക്ഷേ അവിടെ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളിപ്പോഴും ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം ഇത് വിശ്വാ വെറും രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ പെരുമാറുക എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ആ
നമ്മൾ നമ്മൾ സാധാരണഗതിയിൽ മതവുമായി ബന്ധപ്പെട്ട ഭീകരാക്രമണങ്ങളാണ് ആളുകളെ കൊല്ലുന്നത് കാണുന്നത്.
ആ
എനിക്ക് തോന്നുന്നു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമായിരിക്കും ഈ തരത്തിൽ ആ രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊടി പിടിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊല്ലുന്നത്.
ആ
ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന് കോൺഗ്രസ് കൊടുത്തൊരു പിന്തുണയുണ്ട്, ചേർത്ത് പിടിക്കലുണ്ട്. അവരാദ്യഘട്ടം മുതൽ തന്നെ എനിക്ക് തോന്നുന്നു അന്ന് നേതാക്കളെല്ലാം ഇന്നിപ്പോ ഹൈബി ഈഡൻ അവരുടെ സഹോദരങ്ങളെ ഹഗ് ചെയ്തുകൊണ്ട് നിൽക്കുന്നൊരു വളരെ എന്താ പറയുക ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത്.
എറണാകുളത്ത് എല്ലാ കോൺഗ്രസിൻ്റെ എറണാകുളത്ത് എറണാകുളത്ത് സി ബി ഐ കോടതി ആയതുകൊണ്ട് ഇതിനെ എല്ലാവരും എത്തിയിട്ടുണ്ട്, പ്രമുഖ നേതാക്കളെല്ലാവരും എത്തി.
ഉം. അന്നൊരു മുല്ലപ്പള്ളിയായിരുന്നു
അന്ന് മുല്ലപ്പള്ളി അന്നൊരു ഫോട്ടോ ഉണ്ട്, നമ്മളെ ഫോട്ടോയിലെ വിഷ്വലുണ്ടായിരുന്നു അതിൻ്റെ മുല്ലപ്പള്ളി കരയുന്നത് ഈ അവരുടെ വീട്ടിൽ ആ
കരയുന്ന ഒരു രംഗം അന്ന് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ഈ ഇഷ്യൂ നടന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലേക്ക് മുല്ലപ്പള്ളിയെ കളിയാക്കുന്ന കുറേയധികം കമ്മിക്കൂട്ടങ്ങളെ ഞാൻ കണ്ടിരുന്നു.
അത്
അവരന്ന് പറഞ്ഞിരുന്നത് ആണുങ്ങൾ അങ്ങനെ കരയുന്നത് നിനക്കൊക്കെ നാണമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്, അതായത് ആണുങ്ങൾ എപ്പോഴും അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങളൊന്നും മനസ്സിലാക്കണ്ട, അതായത് ഒരു ജെൻഡർ ഒന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒരിക്കലും കരയ കരച്ചിൽ മനുഷ്യന് സങ്കടം വന്ന ആരാണ് കരയാത്തത്?
ഒരാൾ വിയോഗ വിയോഗമുണ്ടാകുന്നു, ആ പോകുന്ന വാക്യൂം എന്ന് പറയുന്നത് അത് ആർക്കും നികത്താനാവുന്ന കാര്യമല്ല. ഒരു ജീവനാണ് പോകുന്നത്, നമുക്ക് എടുക്കാൻ എടുക്കാനേ പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുന്നത് ഇത്തിരി.
അല്ല, നമുക്ക് പലപ്പോഴും സംഭവങ്ങൾ നമ്മൾ മരണ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് വലിയ സങ്കടം തോന്നുന്നത് അവരുടെ ബന്ധുക്കളെ കാണുമ്പോഴാണ്.
ഉം.
ഇപ്പോൾ അച്ഛനമ്മ അല്ലെങ്കിൽ സഹോദരങ്ങളെ ഭാര്യ മക്കളൊക്കെ ഉള്ളത് നമുക്ക് അവരെ കാണുമ്പോൾ കൂടുതൽ സങ്കടം തോന്നും.
ഉം ഉം.
അത് സ്വാഭാവികമാണ്. അത് ലോകത്തെല്ലാം മനുഷ്യനും ആ ചിന്ത വരും.
ഞാൻ പണ്ട് എസ് എഫ് ഐയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ നമുക്ക് ഓരോ ദിവസങ്ങളുണ്ടാവുമല്ലോ, രക്തസാക്ഷി ദിനങ്ങളായി ഇവർ ഓരോന്ന് ആചരിക്കും.
ഉം
ഈ രക്തസാക്ഷിത്വമൊക്കെ ഏതെങ്കിലും യുദ്ധത്തിൽ ഏർപ്പെടുകയോ ബ്രിട്ടീഷുകാരോട് ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടിയുമ്പോൾ അങ്ങനെ പറ്റി എന്നതിനേക്കാളൊക്കെ ഉപരിയായി രാഷ്ട്രീയം പറഞ്ഞുകൂടാ. അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എതിർപ്പുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊന്ന് ചാവുന്നതിനെ ആഘോഷ രക്തസാക്ഷികളുടെ എണ്ണം എത്രയുണ്ട് അത്രയും മികച്ചതാണ് ഞങ്ങളെ രാഷ്ട്രീയ പാർട്ടി എന്ന് ആഘോഷിക്കുന്നവരാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ. ഇപ്പൊ നമ്മൾ പുഷ്പന്റെ വിഷയം തന്നെ എടുത്തു കഴിഞ്ഞാൽ പുഷ്പൻ എന്തിനായിരുന്നു ഇങ്ങനെ മരണശയ്യയിൽ കിടക്കുന്ന പോലെ കിടന്നിരുന്നെന്നുള്ള ചോദ്യം ചോദിച്ചാൽ സ്വാശ്രയ കോളേജുമായി ബന്ധപ്പെട്ട് നടന്നതായിരുന്നു. സ്വാശ്രയ കോളേജ് പിന്നീട് കൊണ്ടുവന്നതാരാണ്, ആരാണ് അത് നടപ്പിലാക്കിയത്, പുഷ്പൻ എന്തിനായിരുന്നു വെടികൊണ്ടത്?
അല്ല, അന്ന് ഈ വിവാദം ഉണ്ടാക്കി പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഭാരവാഹികളായി പിൽക്കാലത്ത് വന്നത് എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കളാണ്.
അതെ അതെ, അത് സി പി എം അത് ഏറ്റെടുക്കുകയും പിന്നീട് സ്വാശ്രയ കോളേജുകൾക്ക് എന്താ പറയാ അഴിച്ചുവിടുന്ന പോലെ സ്വാശ്രയ കോളേജുകൾ ഉണ്ടാക്കുകയും ഇന്നിപ്പോ സ്വാശ്രയ കോളേജിൽ പൂട്ടാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുന്ന ഒരവസ്ഥ കൂടിയാണ്. അപ്പൊ പുഷ്പനെ അന്ന് പുഷ്പൻ രക്ഷപ്പെട്ടല്ലോ, അന്ന് കൊല്ലപ്പെട്ട ആളുകളുമുണ്ട്. അപ്പോ സത്യത്തിൽ ആളുകളെ എറിഞ്ഞു കൊടുത്തുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള അത്യാർത്തിക്ക് വേണ്ടി ആളുകളെ കൊന്നു കൊന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് പാർട്ടി ഓഫീസുകളിൽ അവരുടെ ഫോട്ടോ വെച്ച് ഞങ്ങൾക്ക് ഇത്ര രക്തസാക്ഷികളുണ്ട്, അതുകൊണ്ട് ഇത്രയധികം മൈലേജ് ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടും എന്ന തരത്തിലുള്ള പ്രത്യേകമായ ഒരു രാഷ്ട്രീയ, അതായത് ഒരിക്കലും ഒരു ഒരു ആധുനിക രാഷ്ട്രീയത്തിന് അംഗീകരിക്കാനാവാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക പ്രത്യേക പ്രതിഭാസമാണ് കേരളത്തിലെ സി പി എം അല്ല, പൊതുവിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എമ്മും എന്ന് നമുക്ക് എടുത്തു പറയേണ്ടി വരും. അപ്പോൾ ഈ രക്തസാക്ഷി ദിനങ്ങളൊക്കെ ആഘോഷിക്കുന്ന സമയങ്ങൾ പ്രത്യേകിച്ച് ആഘോഷിക്കുകയാണ് അവർ, ആഘോഷിക്കുകയാണ് അവർ.
ആചരിക്കുകയല്ല, ആഘോഷിക്കുകയാണ്.
ഈ ആഘോഷിക്കുന്ന സമയത്ത് ഞാനൊക്കെ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാനൊന്ന് ചോദിച്ചിട്ടുമുണ്ട്, എന്തിനാണ് ഇങ്ങനെ ആളുകളെ കൊന്നു കൊല്ലാൻ കൊടുത്തിട്ട്? പ്രത്യേകിച്ച് നിൽക്കുന്നൊരു വാചകമുണ്ട്, പോസ്റ്റർ ഒട്ടിക്കാൻ പോകുന്നവൻ പോസ്റ്റർ ഒട്ടിക്കാൻ പോവുകയും പോസ്റ്റർ ഒട്ടിക്കാൻ പറയുന്നവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം എന്ന് വെച്ചാൽ സാധാരണക്കാരായ ആളുകളാണ്, ചേട്ടൻ പറഞ്ഞതുപോലെ ഇടയ്ക്ക് ഇടപെട്ടിട്ട് എന്ത് പ്രശ്നം ഉണ്ടാകുന്നത്, അവർക്കാണ് ജീവഹാനി വരുന്നത്, അവരാണ് കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്, അവരാണ് പാർട്ടിയുടെ പുറകെ നടന്നതിന്റെ പേരിൽ എന്താ പറയാ അവർക്കുള്ള മെറിറ്റുകൾ പോലും കൺസിഡർ ചെയ്യാതെ ഒഴിവാക്കപ്പെടുന്നത്. പക്ഷെ ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കളുടെ ആളുകൾ എല്ലാവരും തന്നെ, അല്ലെങ്കിൽ അവരുടെ മക്കൾ, അവരുടെ ബന്ധുക്കളെല്ലാം തന്നെ അറ്റ്ലീസ്റ്റ് കോഴ മേടിച്ചെങ്കിലും ജീവിക്കാൻ പറ്റുമല്ലോ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
അല്ല, ഞാൻ ഞാൻ പലപ്പോഴും നമ്മുടെ ന്യൂസ് ടോക്കിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, ഒന്നുകൂടെ ആവർത്തിക്കാൻ ശ്രമിക്കുക. ഈ എം സുകുമാരൻ്റെ ശേഷക്രിയ എന്നൊരു നോവലുണ്ട്, എഴുപതുകളിൽ ഇറങ്ങിയ.
ഉം.
അത് സി പി എമ്മിന് അന്ന് സംഭവിച്ച അന്ന് ഒരു അല്ല ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ അന്ന് അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ കണ്ടതായിരിക്കാം.
ഉം.
ആ പുസ്തകം വായിച്ചിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ലൈബ്രറിയിൽ നിന്നെടുത്ത പുസ്തകം വായിക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും സി പി എം ഇന്ന് ഈ അവസ്ഥയിലെത്തുമെന്ന് എം സുകുമാരൻ അന്ന് പ്രവചിച്ചു.
ഉം. തീർച്ചയായും.
കാരണം അന്നത്തെ പല കാര്യങ്ങളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്.
ഉം. ഉം.
സി പി എം ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് വളരെ പ്രസക്തമായി ഇന്ന് ഇപ്പോഴും മാറുന്നുണ്ട്. നേതാക്കന്മാരെല്ലാം അവരുടെ മക്കളെ, നേതാക്കന്മാരുടെ മക്കൾക്ക് പേരിടുന്നതിനെ കുറിച്ച് പോലും അതിൽ ചില പരാമർശങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
വലിയ എന്താണ് വല്ല സമ്പന്നൻ്റെ മോനെന്ന് തോന്നിപ്പിക്കുന്ന ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പേര് പോലും ഇടാറുണ്ടെന്നൊക്കെ ആ ബുക്കിൽ പറയുന്നുണ്ട്.
ഞാൻ പണ്ട് ഈ പുന്നപ്ര വയലാർ സമരത്തിലൊക്കെ, അത് സമരത്തിന്റെ ഉദ്ദേശശുദ്ധിക്കപ്പുറമായി വെടിയുണ്ടകൾക്ക് നേരെ കുന്തമെറിഞ്ഞാൽ മതിയെന്ന്, വാരിക്കുന്തം എറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് പാവങ്ങളെ പടച്ചുവിട്ടൊരു പാർട്ടിയാണ് എന്നൊരു ആക്ഷേപം എപ്പോഴും സി പി എമ്മിനെതിരെ ഉണ്ടായിരുന്നു.
വാരിക്കുന്നതായിട്ട്
അതായത് വെടിയുണ്ടകൾ വരുമ്പോൾ കുന്തമെറിഞ്ഞാൽ എങ്ങനെയാണ് നേരിടാൻ പറ്റുന്നത്? സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായ കടപ്പുറത്തുള്ള അല്ലെങ്കിൽ അവിടെയുള്ള സാധാരണക്കാരുള്ള ജനങ്ങൾക്ക് ആളുകൾക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
എല്ലാ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആൾ തന്നെയായിരുന്നു.
അപ്പൊ അവരെ കബളിപ്പിക്കുകയാണ് സത്യത്തിൽ
വലിയ കമുക് കൊണ്ടുവന്നത് വെട്ടിക്കീറി അതിങ്ങനെ കുന്തത്തിൻ്റെ ഷേപ്പിലാക്കി ആണ്.
ഷേപ്പിലാക്കി. അപ്പൊ ഞാൻ പറയുന്നത് ഇരകളെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് സി പി എം. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോടിയേരി ബാലകൃഷ്ണനൊക്കെ പത്രസമ്മേളനം നടത്തി സി പി എമ്മിന്റെ നേതാക്കൾക്കോ അല്ലെങ്കിൽ സി പി എമ്മിന് പാർട്ടിക്ക് ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ച ഘട്ടത്തിൽ പോലും എന്താണ് സംഭവിച്ചത്? പ്രമുഖരായ അഡ്വക്കേറ്റ്സിനെ കൊണ്ടുവന്ന് രണ്ട് കോടിയിലധികം രൂപയാണ് ഇത് സി ബി ഐക്ക് കേസ് വിടരുത്, ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ മതി, അല്ലെങ്കിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ മാത്രം മതി എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നത്.
അത് ഇത് പാർട്ടി പണമല്ല, സർക്കാരിൻ്റെ പണം എടുത്താണ് പോയത്, നമ്മുടെ പണം എടുത്താണ് ഹൈക്കോടതി സുപ്രീം കോടതിയിലെല്ലാം കേസ് വാദിച്ചത്.
അല്ല, നികുതി പണത്തിൽ നിന്നെടുത്ത് ഓക്കെ
നമുക്കറിയാമല്ലോ അവിടെ വാദിക്കാൻ വന്ന കേസ് വക്കീലമാരാക്കുന്ന ഫീസ് എത്ര ലക്ഷമായിരിക്കും എന്നുള്ളത്. കോടികൾ ചിലവാക്കി തന്നെയാണ് കേസ് നടത്തിയത്.
കോടികൾ അതിനകത്ത് വ്യക്തമായ കണക്കുകൾ വന്നിട്ടുണ്ട്. അറുപത്തഞ്ച് ലക്ഷവും എട്ട് ലക്ഷവും പന്ത്രണ്ട് ലക്ഷവും ഇവരുടെ താമസ ചെലവും ഇവർക്ക് ഫൈവ് സ്റ്റാർ ഹോസ് ഹോട്ടലുള്ള ഫെസിലിറ്റിയും എല്ലാം കൊടുത്തുകൊണ്ട് എന്തിനാണ് വാദിക്കുന്നത്? ഇത് സി ബി ഐയിലേക്ക് വിടരുത്. കാര്യം സി ബി ഐയിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെയാകുമെന്ന് അവർക്ക് അറിയാമായിരുന്നു.
ഇപ്പോൾ നമ്മളെ കണ്ണൂർ ആർ ഡി ഒയുടെ കാര്യത്തിൽ ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ സി ബി ഐക്ക് വിടാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ വേറെ പതിപ്പാണിത്.
പറയുന്നത് സി ബി ഐനെ ചത്ത കിളിയുടെ അല്ലെ
അല്ല, കൂട്ടിലെ തത്ത എന്നാണല്ലോ പറയുന്നത്,
കൂട്ടിലെ തത്ത എന്നാണ് വലിയ കാവ്യ ഭാഷയിലാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വിശേഷിപ്പിക്കുന്നത്.
അത് പണ്ട് പറയാറുണ്ടായിരുന്നതാണ്.
അപ്പം അപ്പൊ ഈ കൂട്ടിലെ തത്ത ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിഷ്പക്ഷമായി ഇപ്പോൾ കേസ് അന്വേഷിക്കുകയും പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുകയും അതിലൊറ്റ സി പി എം നേതാവിനെ പോലും ഒഴിവാക്കിയിട്ടില്ല. അവർക്ക് അഞ്ചു വർഷമാണ് കഠിന തടവാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ
അത് അത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം ഈ സി പി എമ്മിൻ്റെ ഇപ്പം K V Kunhiraman C P എമ്മിൻ്റെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്.
ഉം
ഒരു അടുത്ത ചിലപ്പോൾ ജില്ലാ സെക്രട്ടറി ആവാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരാളാണെന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, മുൻ എം എൽ എ ആണ്, വലിയ പ്രമുഖനാണ് പുള്ളി.
ഉം
അതൊരു കലാകാരനൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ മുമ്പ് പണ്ടൊരിക്കൽ ഞാൻ ജോലി ചെയ്ത ചാനൽ അദ്ദേഹം എന്തോ ഒരു കാസർഗോഡിൻ്റെ തനത് കലാരൂപമൊക്കെ അവതരിപ്പിക്കുക ചെയ്ത കലാകാരനാണ്.
ഉം
പക്ഷേ ഇവർ ചെയ്തത് എന്താണ്?
ഉം
പ്രതികളെ കൊണ്ടുപോയ പോലീസ് വാഹനം പിടിച്ച് തടഞ്ഞു നിർത്തിയിട്ട് അതിൽ ഇറക്കി അവരെ ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമം
ഇറക്കിക്കൊണ്ട് പോയി അവരെ പോലീസ് സ്റ്റേഷൻ ഘരാവോ ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായി.
ചെയ്തു.
മാത്രമല്ല ഇതിനകത്ത് ഇപ്പോഴും സി പി എംകാരാണ് അവർക്ക് കൂട്ടു നിൽക്കുന്നത്. കോടതിയിൽ വിധി പറയാൻ വേണ്ടി കയറി നിൽക്കുന്ന സമയത്ത് അതെ.
ആ എറണാകുളം ജില്ലാ സെക്രട്ടറി എന്ന് എത്തിയിട്ടുണ്ടായിരുന്നു കോടതിയിൽ. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് പ്രതികളായി കൊണ്ടുവന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങളോട് നിൽക്കുമെന്നാണ് അവർ പറയുന്നത്.
അപ്പം അതുകൊണ്ട് സ്വാഭാവികമായി ഇതിനകത്ത് വ്യക്തമാണ് എന്താണ് സംഭവിച്ചത്. മാത്രമല്ല കൊന്നതിനെ ഇവരാരെങ്കിലും ഈ പറഞ്ഞ സി പി എം നേതാക്കളാരെങ്കിലും അപലപിച്ചിട്ട് പോലുമില്ല. അതങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു പറഞ്ഞിട്ടില്ല. ഇവർ അതിനെ പരസ്യമായി മൗന അനുവാദം കൊടുക്കുകയായിരുന്നു ചെയ്തത്.
ടി പി ചന്ദ്രശേഖരൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷവും പറഞ്ഞല്ലോ കൊലം കുത്തി കൊലം കുത്തി തന്നെ എന്ന് വിളിച്ച് പറഞ്ഞത് സി പി എമ്മിൻ്റെ പിണറായി ഉൾപ്പെടെയുള്ള നേതാക്കളല്ലേ.
ആ ആൾക്കാരാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആൾ മരിക്കുന്നതൊന്നും അവർക്കല്ല. അവരുടെ അക്കൗണ്ടിൽ എത്ര രക്തസാക്ഷികൾ കിട്ടി, എത്ര എതിർ ശബ്ദങ്ങളെ വെട്ടി കൊന്നു കഷ്ണങ്ങളാക്കി കളഞ്ഞു എന്നതിനുപരിയായി ഇവർക്ക് എന്തെങ്കിലും മാനവികതാ ബോധമോ എന്തെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള പക്വതയോ ഇവർക്ക് ഇല്ല. അത്
മഹാരാജാസ് കോളേജിലെ അഭിമന്യുവിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാമല്ലോ.
അതെ
ആ കേസിൻ്റെ വിചാരണയൊക്കെ എന്തുമാത്രം ഈ പോലീസിൻ്റെ എന്താണ് അനാസ്ഥ കൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം.
ഉം അനാസ്ഥ. ഉം ഇതിനകത്ത് ചേട്ടാ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇങ്ങനെ കുറച്ച് നാളിങ്ങനെ ഫ്ലെക്സും പോസ്റ്ററും വെക്കാനായിട്ട് കുറച്ച് പേരെ മാത്രം മതിയാകും.
അത്
ഇപ്പൊ ടി പിയുടെ വധക്കേസുമായി ബന്ധപ്പെട്ട് തന്നെ, അല്ലെങ്കിൽ ഈ പ്രമുഖരായിട്ടുള്ള ക്രിമിനൽ തില്ലങ്കേരി അല്ലെങ്കിൽ ആയങ്കിയെ പോലുള്ള ആളുകളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ഇട്ടും അല്ലെങ്കിൽ വലിയ സോഷ്യൽ മീഡിയ സ്റ്റാറുകളായിട്ടൊക്കെ അവിടെ നടക്കുകയാണ്. അപ്പോ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ പണ്ട് എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ ആളുകളെ പൊട്ടന്മാരാക്കിക്കൊണ്ടാണ് ഇവർ ചെയ്യുന്നത്.
അല്ല, അതിനൊരു പരിധിയുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നതുമില്ല. നമ്മൾ
എന്തായാലും ഞാൻ പറഞ്ഞത് അടുത്ത എപ്പോഴും ആ അച്ഛനും അമ്മയുടെയും കണ്ണുനീരിപ്പം ഇന്ന് വാർത്താ മാധ്യമങ്ങളിലെല്ലാം മറുനാടൻ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇവരുടെ പണ്ടത്തെ വിഷ്വൽസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കരഞ്ഞ് വീഴുന്ന ആളുകളെയും ഇന്നലെ അവരുടെ സ്മൃതി മണ്ഡപത്തിൽ മാതാപിതാക്കൾ എത്തിയിട്ടുണ്ട്.
കരയുന്നു.
ആ ഒരു കരയുന്ന വിഷ്വൽസും കണ്ടു. അവരുടെ വേദനയൊന്നും ഇതുവരെ അത് പെറ്റ് വളർത്തിയവർ.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയിരുന്നു. അന്ന് കൃപേഷ് തലയ്ക്ക് വെട്ടി കൃപേഷ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച് വഴിയിൽ വീണ് കിടന്നു.
ഉം. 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 ഉം.
ശരത്ലാലിൻ്റെ ശരീരത്തിൽ ഇരുപത് വെട്ടാണ് വെട്ടിയത്.
ഉം.
പ്രത്യേകിച്ച് കാല് മുട്ടിൻ്റെ താഴെയാണ്, മുട്ടും അതിൻ്റെ താഴോട്ടാണ് വെട്ടിയത്.
ഉം.
അപ്പോൾ ഇയാളിനി ഓടരുത്, അപ്പോൾ അയാൾക്ക് ഓടാൻ കഴിഞ്ഞില്ല.
ഓടരുത്.
അപ്പോൾ അയാളവിടെ വീണ് കിടന്നുപോയി.
ഉം.
അപ്പോഴേക്കും ഈ ആളാദ്യം കരുതിയത് ഒരു വാഹനാപകടമായിരിക്കാം എന്നാണ്. ഒരു വിജനമായ സ്ഥലത്ത് ഒരാൾ ബൈക്ക് വീണ് കിടക്കുന്നു എന്ന് പറയുമ്പോൾ അടുത്തെത്തിയപ്പോൾ മനസ്സിലായത് അങ്ങനെ അല്ല.
ഉം. ഉം.
അപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല ഒരാൾ ഇവിടെ ഉണ്ട്.
ഉം.
കാര്യം ശരത്ലാലിന് പിന്നെ സംസാരിക്കാൻ കഴിയില്ലല്ലോ.
ദൂരെ മാറി കിടക്കരുത്. ഉം.
അപ്പോൾ അവർ മനസ്സിലാക്കുന്നത് പിന്നീടാണിത് അവിടെ എന്തോ അവർ പരിശോധിക്കാൻ എത്തിയപ്പോഴാണ് കൃപേഷിനെ കൂടെ കിട്ടിയത്. അപ്പോഴേക്കും ഒരുപാട് വൈകിക്കാണും.
ഉം. ഉം.
മംഗലാപുരത്ത് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടും
കാര്യം നമുക്കറിയാം അവിടെ ആശുപത്രി ഫെസിലിറ്റികൾ വളരെ കുറവുള്ള വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിക്കും ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് അവർ മരണപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ രാഷ്ട്രീയ കൊലയിൽ കയ്യിൽ രക്തം പുരണ്ടവർ ഈ ക്രിമിനൽ കേസിൽ ലിസ്റ്റിലാക്കപ്പെട്ട ആളുകൾ മാത്രമല്ല, അതിൽ പ്രത്യക്ഷമായും പരോക്ഷമായും സി പി എമ്മിന് അടക്കമുള്ള പാർട്ടി നേതൃത്വങ്ങളും നേതാക്കളുടെ കയ്യിലും ഇതിന്റെ ചോര പുരണ്ടിട്ട് തന്നെയുണ്ട്. എന്തായാലും കഴിഞ്ഞ ഇവരെ ഇവര് തെറ്റുകാരാണെന്ന് കോടതി കണ്ടെത്തിയത്, വിധിക്ക് മുന്നേ തെറ്റുകാരാണെന്ന് കോടതി കണ്ടെത്തിയ സമയത്തും കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഇനി എന്തെങ്കിലും തരത്തിൽ ഇവർക്ക് മാക്സിമം ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ കോൺഗ്രസ് എന്തായാലും അപ്പീലിന് പോവുകയും അവർ തീർച്ചയായിട്ടും കൂടുതൽ മാക്സിമം ശിക്ഷ ഇവർക്ക് നേടിക്കൊടുക്കും.
അതല്ല, ഇന്ന് വളരെ എനിക്ക് അത്ഭുതം തോന്നിയൊരു ബൈറ്റൂടെ കണ്ടിരുന്നു. അഡ്വക്കേറ്റ് സി കെ ശ്രീധരൻ ഞങ്ങൾ അപ്പീലിന് പോകുമെന്ന് പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യ ഘട്ടങ്ങളിൽ കേസ് നടക്കുമ്പോഴൊക്കെ തന്നെ അദ്ദേഹമായിരുന്നല്ലോ ഈ കോൺഗ്രസിൻ്റെ, അദ്ദേഹം കെ പി സി വൈസ് പ്രസിഡന്റോ ഡി സി പ്രസിഡന്റോ ആയിരുന്ന ആളാണ്, വലിയ പ്രമുഖനായ അഭിഭാഷകനാണ്.
ഉം ഉം. ഉം. ഉം.
അൻപത് വർഷത്തിലധികം അഭിഭാഷക വൃത്തി നടത്തി വളരെ സീനിയറായിട്ടുള്ള ആളാണ്.
ഉം.
പക്ഷെ അതുപോലുള്ള ആൾ പോലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത് നമുക്ക് ഒരിക്കലും നമുക്കതൊരു ധാർമ്മികതയില്ലാത്ത നടപടിയായി പോയി എന്നാണ് കരുതാൻ.
ചിന്തിക്കുന്നു. അല്ല, നമ്മളങ്ങനെ ഇതിനകത്തൊന്നും അത്ഭുതപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു സ്വാഭാവികമായി ഇത് അവരെ പാർട്ടി എങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്, വിപ്ലവ പാർട്ടിയാണെന്നാണ് പറയുന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ആളെ കൊന്ന്, അതായത് എല്ലാം മനുഷ്യന്മാരാണെന്നുള്ള ഒരു അടിസ്ഥാന ബോധം, മനുഷ്യന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകും എന്ന്. ഇവരെപ്പോഴും ഈ ആധിപത്യം പറയുന്നതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരും വർഗാധിപത്യമാണ് പറയുന്നത്, അല്ലെ തൊഴിലാളി ആധിപത്യമാണ് പറയുന്നത്. ഈ ആധിപത്യം പറയുമ്പോൾ ഒരു പ്രധാന പ്രശ്നം മറ്റൊരാളുടെ വോയിസ് കൺസിഡർ ചെയ്യുന്നില്ലെന്നാണ് അതിന്റെ അടിസ്ഥാനപരമായത്.
അർത്ഥം ഇപ്പം ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം എന്താ യൂത്ത് ഫെസ്റ്റിവലിൽ പ്രതിഷേധം ഉയർത്തിയാൽ അവൻ അയോഗ്യനാക്കും എന്നുള്ളത്.
അതിന് കണ്ടില്ലേ കായിക കായിക മേളയിൽ കഴിഞ്ഞു.
അതായത് കായിക മേളയിൽ രണ്ട് സ്കൂളുകളെ അയോഗ്യരാക്കിയിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഇനി അതാണ് നടക്കാൻ പോകുന്നത്.
അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചിരുന്നവർ അഭിപ്രായം പറയുന്നവനെ കുറ്റക്കാരനാക്കുന്ന വളരെ വിചിത്രമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്.
ഉം.
ഇപ്പൊ ടി പി ചന്ദ്രശേഖരനെ പോലുള്ള ഒരാൾ അന്ന് മലബാറിൽ ഉയർത്തിയ വെല്ലുവിളി ഉണ്ടല്ലോ, അത് അതിശക്തമായിരുന്നു.
ഉം.
ഒരുപക്ഷെ ടി പി ചന്ദ്രശേഖരൻ ജീവിച്ചിരുന്നെങ്കിൽ
രമ എന്തായാലും ഒരു ബൈറ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ആ
കൊലപാതക രാഷ്ട്രീയം, അതിൽ ആളെ കൊല്ലുന്ന രാഷ്ട്രീയം നിർത്തണം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, അപ്പം അന്ന് അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിന് അതിശക്തമായ തോതിലുള്ള ഒരു തേരോട്ടം അവിടെ ആർ എം പി നടത്തുമായിരുന്നു.
അൻപത്തിയൊന്ന് വെട്ടല്ലേ?
കാര്യം ടി പി ചന്ദ്രശേഖരൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, അദ്ദേഹം വളരെ ശക്തനായ നേതാവാണ്. അപ്പോൾ
അല്ല, സ്വാഭാവികം വടകരയിൽ രമ ജയിച്ചപ്പോ തന്നെ അത് വ്യക്തമായല്ലോ ജനവികാരം എന്താണ്.
വ്യക്തമാണല്ലോ ജയിച്ചത് ടി പി ചന്ദ്രശേഖരനാണെന്ന് മനസ്സിലായല്ലോ.
അതെ, അതായത് ജനങ്ങളുടെ വൈകാരിക അവസ്ഥ എന്താണ്, ഇതിനോട് സാധാരണക്കാരെ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും. ഇപ്പൊ വടകര മണ്ഡലത്തിൽ ഒരു വോട്ടർ എന്റെ വളരെ അടുത്ത സുഹൃത്തുണ്ട്. അപ്പം അവരോടൊക്കെ ഒന്നല്ല ഒന്നിലധികം സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവരോടൊക്കെ സംസാരിച്ചപ്പം ഓപ്പോസിറ്റ് നിന്ന രാഷ്ട്രീയ നേതാവിനോട് ഭയങ്കര ഇതാണെന്ന് ഹൈപ്പ് കൊടുക്കുകയാണല്ലോ. പക്ഷേ അവരെല്ലാം സുനിശ്ചിതമായി പറഞ്ഞു രമ ജയിക്കുമെന്നാണ്. കാരണം അവരുടെ ഗ്രൗണ്ട് ലെവലിൽ സാധാരണക്കാരുടെ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്നില്ല. അൻപത്തിയൊന്ന് വെട്ട് ഒരാളെ ഉം.
ഒരു മനുഷ്യൻ്റെ ധൈര്യത്തെ വെട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് എങ്ങനെ കഴിയുമെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ദേഹം നമുക്ക് ഒരു വെട്ട് പോലും വെട്ടാൻ കഴിയാത്തവരത്ത് അത് എനിക്ക് തോന്നുന്നത് ഈ ക്രിമിനൽ ഇപ്പം പണ്ടൊക്കെ സി പി എമ്മിലും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും മലബാർ മേഖലയിൽ പാർട്ടിക്കാരനെ പോയി വെട്ടുമായിരുന്നു. അത് കഴിഞ്ഞപ്പം കൊട്ടേഷൻ പാർട്ടിയെ ചേർന്ന് പ്രവർത്തിക്കുന്ന കൊട്ടേഷൻ ടീമുകളെ കൊടുത്ത് പൈസ കൊടുത്ത് ചെയ്യിക്കുന്ന എന്താണ് വാടക കൊലയാളികളെ ഉപയോഗിച്ച് ആക്രമിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളുണ്ടെന്നെത്തി.
ആ കൊട്ടേഷനായി, ഇപ്പൊ കൊട്ടേഷൻ സംഘങ്ങളായി.
അന്ന് തന്നെ നമ്മൾ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട് ആ ദിവസം, ടി പി മരിച്ച ദിവസം നമ്മളെല്ലാം എന്താണ് പുലർച്ചെ അറിഞ്ഞ എല്ലാവരും ഓഫീസിലെത്തി, പിന്നെ എല്ലാവരും വാർത്തയെക്കുറിച്ച് ജോലി തുടങ്ങി.
ഞാൻ ലൈവ് കാണുന്ന എനിക്ക് ഓർമ്മ.
അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ ഒരു ഒരു ഭാഷയുള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഒരു ഇന്നോവ കാർ, മഞ്ഞ മറ്റോ ആ കളർ ഞാൻ മറന്നു, ഒരു ഇന്നോവ കാർ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ഏതോ മത തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരാണ് ടി പി ചന്ദ്രശേഖരനെ ആക്രമിച്ചതെന്ന് സ്വാഭാവികമായും ഞങ്ങൾ മാത്രമല്ല എല്ലാ ചാനലുകളും അതൊരു ആ രീതിയിൽ ആദ്യം ഒരു എല്ലാവരും ഫ്ലാഷ് കൊടുക്കുകയും നമ്മുടെ അവലോകനങ്ങളിലൊക്കെ തന്നെ ആദ്യം അങ്ങനെ വരും.
ഉം. ഉം.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലായത്. കാരണം ഈ കാർ സ്റ്റിക്കർ ഇതെല്ലാം വെൽ പ്ലാൻഡ് ആണെന്നും ഇത് ഇവരാരും ഈ മത തീവ്രവാദികളൊന്നും അല്ല വന്നത് എന്നുള്ളത് ആദ്യം ഉറപ്പായിരുന്നു.
ഉം. ഉം. ഉം.
അത് സി പി നേതാക്കൾ പോലും പറഞ്ഞു ഇത് മത തീവ്രവാദികൾ ആയിരിക്കാം കൊന്നിട്ടുള്ളതെന്നാണ്.
ഉം. ഉം.
പക്ഷെ പിന്നീടാണ് അന്ന് പക്ഷെ ഉമ്മൻചാണ്ടി പോലത്തെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നുള്ള ഒരു നേതാവ്, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്തായിരുന്നു ഇത് നടന്നത്.
ഉം. ഉം. ഉം.
സത്യമായ ഈ തിരുവഞ്ചൂര് കോൺഗ്രസ്സിൽ അദ്ദേഹം വളരെ പ്രമുഖനായ നേതാവാണെങ്കിൽ പോലും അദ്ദേഹം ഇത്രയും മിടുക്കനാണെന്ന് അദ്ദേഹം തെളിയിച്ചത്. നല്ല കേരളം കണ്ട ഏറ്റവും നല്ലൊരു ആഭ്യന്തരമന്ത്രിയായിരുന്നു അദ്ദേഹം തെളിയിച്ചു.
ഉം. ഉം.
നമ്മൾ പലപ്പോഴും കേരളത്തിലെ ഏറ്റവും നല്ല ആഭ്യന്തരമന്ത്രിയായിരുന്നു നമ്മൾ പി ടി ചാക്കോ, കെ കരുണാകരൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ തിരുവഞ്ചൂരിനെ നമുക്ക് ആ പട്ടികയിൽപ്പെടുത്താം.
ഉം. ഉം.
കാരണം തിരുവഞ്ചൂരിൻ്റെ നിശ്ചയദാർഢ്യം ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ മുടക്കോഴി മലയിൽ ചെന്ന് ഈ
ഉം.
അവര്
കൊലപാതകികളെല്ലാവരും പിടിക്കാൻ പോലീസിന് എല്ലാ ധാർമ്മികമായ എല്ലാ പിന്തുണയും കൊടുക്കുകയും അതിനെല്ലാം ചെയ്തു കൊടുത്തത് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന അദ്ദേഹം.
സത്യത്തിൽ അന്ന് അവരല്ലായിരുന്നു ഭരണത്തിലെങ്കിൽ ഒരു പക്ഷേ ടി പി ചന്ദ്രശേഖരന്റെ പ്രതികളെ പിടിക്കില്ലായിരുന്നു.
ഇല്ല, അല്ല, അവിടെ വേറെ രീതിയുണ്ട് മലബാറിൽ, അതറിഞ്ഞൂടെ?
ഉം. അവർക്ക്
വേറെ പ്രതികളെ കൊണ്ടുവരും.
ഉം, ഉം, ഉം.
ഈ പ്രതികളെ മാറ്റി, അത് അത് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇങ്ങനെ മാറ്റും. ഉം.
വേറെ ആളെ കൊണ്ടുവരും.
ഉം.
അത് നമ്മൾ അപ്പം ഇതിൽ ഇവരാണ് പ്രതികൾ, അപ്പോൾ പിടിച്ചോണ്ട് വരുന്നു, അവർ പറഞ്ഞ ഇവരാണ് പ്രതികൾ, അവിടെ കുറ്റയാക്കുന്നു, അവിടെ പോകുന്നു,
ഉം, ഉം. നമ്മളത് ദിവ്യയുടെ കേസിലും കണ്ടതാണല്ലോ, നവീൻ ബാബു വിഷയത്തിലും എവിടെയാണെന്നുള്ളത് വ്യക്തമായി ഇവർ ഒളിച്ചിരിക്കുന്ന വ്യക്തമായി കണ്ടിട്ട് മുൻകൂർ ജാമ്യം രണ്ടാഴ്ചയാണ് ഒളിച്ച് സുഖമായിരിക്കാൻ അനുവാദം കൊടുത്തത്.
അത്രേ ഉള്ളൂ.
അപ്പോ ഒന്ന് ഇവിടെ അധികാരത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സി പി എം നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊക്കെ വലിയ പുത്തരിയൊന്നുമല്ല. അവര് അവർക്കറിയാം ഇതിന് അപ്പീൽ പോകാൻ പറ്റുമെന്നും വർഷങ്ങൾ ഈ കേസ് വേണമെങ്കിൽ നീട്ടിക്കൊണ്ട് പോകാമെന്നും അതിന് മുട്ടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നിലനിർത്താമെന്നും അവരുടെ നേതാക്കളെ രക്ഷിച്ചെടുക്കാനുള്ള എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ അതിന് നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിന്നും പണം ചെലവാക്കി അവർ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെ വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് പാർട്ടി പേടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ പാർട്ടിക്ക് മറുപടി കൊടുക്കാൻ സാധിക്കുന്നത് സാധാരണക്കാർ ജനങ്ങളാണ്. അത് നിങ്ങളുടെ വോട്ടിൽ നിങ്ങളത് രേഖപ്പെടുത്തുമ്പോൾ മാത്രമാണ് പാർട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ബോധ്യപ്പെടലും.
അപ്പീല് അപ്പീലിന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
ഇന്നിപ്പോൾ പാർട്ടി മാത്രമല്ല ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുള്ളത് കേരള പോലീസ് കണ്ടെത്തിയതിനപ്പുറം സി ബി ഐ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ്.
ആ.
അപ്പം അത് എന്താണ് അതേക്കുറിച്ച് പറയുക?
ഉം. കേരള പോലീസ് കണ്ടെത്തിയിരുന്നെങ്കിൽ ഇപ്പോ തെളിവുകളില്ല, പ്രോസിക്യൂഷന്റെ ഭാഗം വീക്കായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോ സി പി എം നേതാക്കളെയൊക്കെ പുറത്തേക്ക് വിടുകയും നിരപരാധികളാക്കപ്പെടുകയും ബാക്കിയുള്ള ആളുകളെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റം ചുമത്തി അവര് അപ്പീലിന് പോയി സുപ്രീം കോടതിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നേനെ. എന്തായാലും സി ബി ഐയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള അന്വേഷണ സംഘം കോടതിയും വന്നതുകൊണ്ടുകൂടി
സത്യത്തിൽ നമ്മൾ സി ബി ഐ അഭിനന്ദിക്കേണ്ടത്. അപ്പം നമ്മുടെ സി ബി ഐയുടെ അന്ന് ചുമതല ഉണ്ടായിരുന്നുള്ള നന്ദകുമാർ നന്ദകുമാർ നായരെന്നാണ് തോന്നുന്നു പേര്, അത് നന്ദകുമാർ മേനോനാ, നന്ദകുമാർ നായരാണെന്ന് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വളരെ പ്രഗത്ഭനായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, ഒരുപാട് കാര്യങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. സി ബി ഐ എത്തിയതിന് ശേഷമാണ് ഇതിനൊരു മാറ്റം വന്നത്. മാത്രമല്ല ഇത് രസകരമായ കാര്യം, ഇത് ഹൈക്കോടതി പരിഗണിക്കുന്ന വേളയിൽ ഹൈക്കോടതി കേരള പോലീസിനോട് ചോദ്യം ചോദിച്ചു, നിങ്ങൾ സി പി എം നേതാവിൻ്റെ വാക്കുകളാണോ വേദവാക്യമാക്കി എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു.
ഉം.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായിരുന്നത്.
ഉം.
കാരണം ഇവരെല്ലാം സി പി എം ഓഫീസിൽ നിന്ന് പറഞ്ഞു കൊടുത്തതനുസരിച്ചാണ് എല്ലാം എഴുതിക്കൊണ്ട് കോടതി കൊണ്ട് കൊടുത്തത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇടപെടൽ പിന്നെയാണ് നമ്മുടെ കേരള സർക്കാർ ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ സുപ്രീം കോടതി എല്ലായിടത്തും അപ്പീലിന് പോയി എങ്ങനെയെങ്കിലും ഇവരെ തലകൂരാൻ ശ്രമിച്ചത്.
ഇപ്പൊ നവീൻ ബാബുവിന്റെ വിഷയത്തിൽ എന്തുകൊണ്ടാണ് C P M C B I അന്വേഷണം വേണ്ട എന്ന് പറയുന്നതിന് ഇപ്പൊ എന്തായാലും ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടാവും. ആരെങ്കിലുമൊക്കെ പിടിക്കപ്പെടുമെന്നും സത്യം പുറത്തു കൊണ്ടുവരും എന്നുള്ളത് ഇവർക്കറിയാം. ഇവരുടെ കയ്യിൽ ഒതുങ്ങില്ല. അതുകൊണ്ടാണ് കൂട്ടിലടച്ച തത്തയാണെന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ സി ബി ഐക്കെതിരെ പ്രതികരിക്കുന്നത്. എന്തായാലും എനിക്ക് മനസ്സിലാവുന്നത് എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പുനർവിചാരണയെങ്കിലും ചെയ്യേണ്ടതുണ്ട്. ഇതിനെ നീതീകരിക്കാനാവുന്നതെന്നല്ല, ആധുനിക സമൂഹത്തിൽ നിന്നല്ല മനുഷ്യത്വമുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അല്ല, അത് അവരൊന്നുകൂടെ അക്കാര്യം പറഞ്ഞതുപോലെ ചിന്തിക്കേണ്ടതാണ്.
ഉം.
എന്തിനാണ് ഈ കൊലപാതക രാഷ്ട്രീയം നടത്തുന്നത്?
ഉം.
ഇത് ഈ കാലം മാറി, പക്ഷേ മാത്രമല്ല, കണ്ണൂർ ഒരേ ശ്രദ്ധിക്കേണ്ട, കണ്ണൂർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സി പി എം ശക്തി കേന്ദ്രങ്ങൾ കെ സുധാകരൻ ലീഡ് ചെയ്തു എന്നുള്ളത് അവർ ഓർക്കണം.
ഉം. ഉം. അതെ.
കാരണം അത് പാർട്ടി അണികൾ പോലും ഇതൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ തെളിവ് തന്നെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും സി ബി ഐ കോടതിയുടെ ഈ വിധി നമുക്ക് സ്വാഗതം ചെയ്യാം.
ഉം.
അതിൽ അപ്പീലിന് പോകുമെന്ന് പിന്നെ സി പി എം വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഇവർക്ക് വധശിക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് ചിലപ്പം ഇവരുടെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയൊക്കെ കുടുംബങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ മേൽക്കോടതി സമീപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.
ഉം.
എന്താണെങ്കിലും നമുക്ക് കേരളത്തിൽ ഒരിക്കലും ഇത് ഇനിയെങ്കിലും, കാരണം നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് നമ്മൾ ജീവിക്കുകയാണ്, ഇനിയെങ്കിലും ഇത്തരം പ്രാകൃതമായ പണ്ടത്തെ ഗോത്ര സംസ്കാരങ്ങളോ പോലെ എതിരാളികളെ തല്ലിക്കൊല്ലുക എന്നുള്ള ആ ഒരു വൃത്തികെട്ട പരിപാടിയൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഉം.
അതല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ ഇതൊക്കെ കണ്ട് ഈ അരാഷ്ട്രീയവാദികളായി മാറുന്ന കാലം ഇപ്പം തന്നെ പല അരാഷ്ട്രവാദികളാണ്, അവർക്ക് പലർക്കും രാഷ്ട്രീയം അറിയില്ല.
കൊടി പിടിച്ച രാഷ്ട്രീയമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയത്തിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ രാഷ്ട്രബോധമുള്ള പൗരന്മാരാവുക എന്നുള്ളതാണ്. കൊടി പിടിച്ചതിന്റെ പേരിൽ ആളെ വെട്ടിക്കൊല്ലുക എന്നുള്ളത് രാഷ്ട്രീയം, അതാണ് അരാഷ്ട്രീയം.
അതാണ് രാഷ്ട്രീയം. ഇത് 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 രാഷ്ട്രീയമല്ല, അരാഷ്ട്രീയം തന്നെയാണ്.
ഉം.
എന്തായാലും നമുക്ക് ഇനി ഉള്ള ഇത് ഒരിക്കലും ഒരുപക്ഷെ ഇന്നുകൊണ്ട് ഈ കേസ് അവസാനിക്കുന്നില്ല. ഇനിയിപ്പോൾ അപ്പീലും മറ്റുമായി വീണ്ടും കേസ് നീളാൻ തന്നെയാണ് സാധ്യത.
തീർച്ചയായിട്ടും.
ഇനിയും സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. നമസ്കാരം.